ഇതാണ് അരിപ്പൻകുന്ന്. പോരൂർ പഞ്ചായത്തിലെ പതിനൊന്ന് പതിനാറാം വാർഡിൽ നിരന്നപറമ്പിനടുത്തുള്ള അരിപ്പൻകുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത, ഒന്നാം ചേര രാജാക്കന്മാരിൽ നിന്ന് തുടങ്ങി ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അവസാനം ഘട്ടം വരെ മലബാർ പ്രദേശവുമായി ബന്ധപ്പെട്ട് നടന്നിരുന്ന ഏറ്റവും വലിയ വ്യാപാരമായിരുന്നു ഇരുമ്പ് അയിരിൻ്റെ വ്യാപാരം. അക്കാലത്ത് മലബാർ ഇരുമ്പയിര് ഖനനം ചെയ്യുന്ന കാര്യത്തിൽ വളരെയധികം സമ്പന്നമായിരുന്നു. സംഘകാല കൃതികളിൽ പറയും പോലെ, അതുപോലെ ടോളമി, പ്ലിനി അല്ലെങ്കിൽ പെരിപ്ലസ് ഓഫ് എറിത്രിയൻ സീ എന്ന പുസ്തകത്തിൽ പറയുന്നത് പോലെ കേരളത്തിൽ നിന്നും പ്രധാനമായും മലബാർ പ്രദേശത്ത് നിന്നും സിറിയ, ഗ്രീസ്, റോം, മറ്റ് മധ്യ ഏഷ്യ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തിരുന്ന പ്രധാനപ്പെട്ട ഉരുപ്പടിയായിരുന്നു ഇരുമ്പയിര്. ലോകം മുഴുവൻ മലബാറിലെ ഇരുമ്പ് അയിര് വളരെ പ്രസിദ്ധമായിരുന്നു. വില്യം ലോഗന്റെ മൂന്നാം വോളിയം പുസ്തകത്തിൽ ബ്രിട്ടീഷ് ഭരണാധികാരികൾ മലബാറിലെ ജന്മികളുടെ കയ്യിലുള്ള അല്ലെങ്കിൽ നാട്ടുരാജാക്കന്മാരുടെ കൈവശമുള്ള ഇത്തരം ഇരുമ്പ് അയിര് ഉൽപ്പാദിപ്പിക്കുന്ന ഖനിപ്രദേശങ്ങൾ അവർ സ്വന്തമാക്കി എന്നുള്ള വിവരം അതിൽ കൊടുക്കുന്നുണ്ട്. മറ്റൊരു ചരിത്രരേഖയിൽ പൊന്നാനിയിൽ നിന്നും കയറ്റി അയച്ചിരുന്ന സാധനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇനം മലബാറിലെ ഇരുമ്പ് അയിരാണെന്ന് പറയുന്നു. ഇരുമ്പുമായി ബന്ധപ്പെട്ട് ധാരാളം പേരുകൾ നമ്മുടെ നാട്ടിലുണ്ടായി. ഇരുമ്പിളിയം പോലെ, ഇരുമ്പുഴി പോലെ, ഇതുപോലെ അരിപ്പൻ കുന്ന് പോലെ ഇരുമ്പുമായി ബന്ധപ്പെട്ട്, ഇരുമ്പ് ഖനികളുമായി ബന്ധപ്പെട്ട് കുറേ പേരുകൾ. ഇപ്പോൾ കരുവാരക്കുണ്ട്, അന്ന് അക്കാലത്ത് ഗ്രീസിലേക്ക് ഏറ്റവും അധികം ഇരുമ്പയിര് കൊണ്ടുപോയിരുന്ന, ഉൽപ്പാദിപ്പിച്ച് കൊണ്ടുപോയിരുന്നൊരു സ്ഥലം കരുവാരക്കുണ്ടായിരുന്നു. ശരിക്കും കരുവാന്മാരുടെ കുണ്ടാണത്, പെരിങ്കല്ലന്മാരുടെ കുണ്ട് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കൂടാതെ മലബാർ പ്രദേശത്തെ പുഴംതീരങ്ങൾ ചേരുന്ന സ്ഥലത്ത് കരുവാൻമുക്ക് എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. ഇതൊക്കെ അക്കാലത്തെ ഇരുമ്പ് ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടുള്ള കിടക്കുന്ന പേരുകളാണ്. അപ്പോൾ ഈ പ്രദേശം, നമ്മൾ ഈ അരിപ്പൻ കുന്നെന്ന പ്രദേശം വലിയ തോതിൽ ഇരുമ്പ് അയിര് ഉൽപ്പാദിപ്പിച്ചിരുന്ന ഒരു സ്ഥലമായിട്ട് വേണം കണക്കാക്കാൻ. ഇതിൽ അര ഡസനോളം ഗുഹകൾ ഇതിൻ്റെ പല ഭാഗങ്ങളായിട്ടുണ്ട്. പലതും ഇടിഞ്ഞ് നാമാവശേഷമായിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം ഇരുമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇരുമ്പ് അയിര് കോരിയെടുത്തിരുന്ന വലിയൊരു ഒരു കുണ്ടായിട്ട് വേണം നമ്മളിതിനെ കാണാൻ.
ഇതാ കണ്ടോ, ഇതൊക്കെ അത്തരത്തിലുള്ള ഇരുമ്പിന്റെ അംശമുള്ള മണ്ണുകളാണ്. നോക്കട്ടെ.